ഗൈസ്, നമ്മളിപ്പോൾ യാത്ര ചെയ്യാൻ പോണ സ്ഥലം തൃ കോഴിക്കോട് തൃക്കളയൂർ ഒരു ക്ഷേത്രത്തേക്കാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ക്ഷേത്രമാണ്. നമ്മൾ അതിൻ്റെ ഒരു കാഴ്ചകളാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ യാത്ര തിരിക്കുക കേട്ടോ. നമ്മൾ നമ്മുടെ വണ്ടിയിൽ യാത്ര തുടരുകയാണ്. അപ്പോൾ ഏകദേശം ഇവിടെ നിന്നൊരു മുപ്പത് കിലോമീറ്ററോളം കൂടി ഉണ്ട് കേട്ടോ. കോഴിക്കോട് കറക്റ്റായിട്ട് എത്തണം. ഗൈസ്, അങ്ങനെ നമ്മളിപ്പോൾ അമ്പലത്തിന്റെ അവിടേക്ക് എത്തിയിട്ടാണ്. ഈ അമ്പലത്തിൻ്റെ കവാടത്തിൻ്റെ അവിടെ നമ്മൾ നിൽക്കുന്നത് കണ്ടില്ലേ? അവിടെ ഒരു ചെറിയൊരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്, ശിവനെ പാർപ്പിട്ടൊക്കെ ഇരിക്കണത് കണ്ടില്ലേ? അപ്പോൾ ഈ വഴി ഏകദേശം ഒരു നൂറ് മീറ്ററോളം നമുക്ക് പോയിട്ടുണ്ടെങ്കിൽ അമ്പലം കാണാൻ പറ്റും. നല്ലൊരു എൻട്രൻസിൽ തന്നെ കണ്ടില്ലേ, നല്ല വെറൈറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഗൈസ്, അപ്പം നമ്മൾ അമ്പലത്തിൻ്റെ അവിടേക്ക് എത്തിയിട്ടാണ്. എൻട്രൻസ് കഴിഞ്ഞിട്ട് കുറച്ച് തന്നെ ഉള്ളൂ. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ മതിലാണിത്. പിന്നെ ഒരു ഐതിഹ്യം പറയണ്ടെന്ന് ബ്രിട്ടീഷുകാർ തകർത്തെന്നൊക്കെ, അതൊരു പഴയൊരു കഥയാണ്.
തീരാത്ത പൊട്ടി. അയ്യോ കണ്ടുപോയേ.
ഈ സാധനം ഫുള്ള് തകർത്തതുകൊണ്ടല്ലേ?
അറിയില്ല മോനെ,
ഇതെത്ര പഴക്കമുണ്ട്
അറിയില്ല.
ഉണ്ടല്ലേ? ആ, രണ്ടായിരം വർഷത്തോളം. ഈ മതിലെന്തോ ഒരു തകർ ബ്രിട്ടീഷുകാരുടെ കാലത്ത്.
അത് ആദ്യം ഡൈനാമിക് ആദ്യമായിട്ട് ബ്രിട്ടീഷുകാർ
ആ,
പൊട്ടിച്ച് പരീക്ഷിച്ച സ്ഥലമാണ്.
അത് ശരി.
ഡൈനാമിക് പരീക്ഷിച്ച സ്ഥലം.
ആ ആ അപ്പം അങ്ങനെ ഒരു ഐതിഹ്യം പറയുന്നുണ്ട് ഇവിടെ. അപ്പം നമുക്ക് അമ്പലത്തിൻ്റെ കുറച്ച് ഡീറ്റെയിൽ കാണാം. അപ്പോൾ ഗൈസ്, ഈ ഈ അമ്പലത്തിന് ശിവക്ഷേത്രത്തിന് ഏകദേശം രണ്ടായിരം വർഷത്തോളം പഴക്കമുണ്ടെന്ന് പറയണം കേട്ടോ. അപ്പോൾ അത്രയ്ക്കും നല്ല പഴക്കമുള്ളൊരു ക്ഷേത്രമാണത്. മതിലൊക്കെ കണ്ടില്ലേ, നല്ല വെട്ടുകല്ലുകൊണ്ടാണ് സാധനം ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, വേരുകളൊക്കെ വന്നിട്ടാണ് അടിപൊളി ഉറച്ച് നിൽക്കുന്ന സാധനം. എന്തായാലും നല്ലൊരു എൻട്രൻസ് എൻഡ് നമ്മൾ ഈ അമ്പലത്തിൻ്റെ എൻട്രൻസിനെ കാണുമ്പോൾ ഒരുപാട് നല്ല കൊത്തുപണികളവിടെ കാണുന്നത് നോക്കിയേ. ഒരു വെറൈറ്റി ആയിട്ട് പണ എൻട്രൻസ് ഉണ്ടല്ലേ, വെറൈറ്റി കൊത്തുപണികൾ കൊണ്ട് സെറ്റാക്കിയിരിക്കണം. ഇത് അവ അവിടെ നിന്നൊരു വഴിയുണ്ട് കേട്ടോ കയറി വരാൻ, കണ്ടില്ലേ. അപ്പോൾ ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഒരു എൻട്രൻസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഫ്രണ്ടിൽ കണ്ടില്ലേ ബലിക്കല്ല്, നല്ല അടിപൊളി ഒരു വെറൈറ്റി അമ്പലമാണ് എന്തായാലും. നമുക്ക് അവിടെ നിന്നും ഒരു വഴിയുണ്ട് കയറി വരാൻ, ആ വഴി കൂടിയും വരാം. അപ്പോൾ ഈ വഴി അങ്ങനെയൊക്കെ പോകാൻ റോഡൊന്നും ഇല്ല അങ്ങോട്ട്.
ഏതൊക്കെ ജില്ല?
കോഴിക്കോട് വരിക.
ക്ഷേത്രത്തിൻ്റെ സൈഡിലെ മതിലുകളായിട്ടാണ് കാണുന്നത്. വലിയൊരു ബലിക്കല്ലാണ് ഫ്രണ്ടിൽ തന്നെ കാണുന്നത് ഗൈസ്. അപ്പോൾ എന്തായാലും അടിപൊളി ക്ഷേത്രമാണ്. ഇവിടെ ശിവനും പാർവതിയാണ് പ്രതിഷ്ഠ കേട്ടോ. ഇത് കോഴിക്കോട് എത്തണ്ട, malappuram ജില്ല തന്നെയാണ് ഈ അമ്പലം വരുന്നത് ഗൈസ്. ഇവിടെ ഒരു അടിപൊളി അമ്പലക്കുളം ഉണ്ട് കേട്ടോ. ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഒരു ചെറിയൊരു വഴി അങ്ങോട്ട് പോകുന്നുണ്ട്, കണ്ടില്ലേ? ഈ വഴി പോയ ഒരു അമ്പലക്കുളം കാണാം. നമുക്ക് അതിൻ്റെയും ജസ്റ്റ് കാഴ്ചകൾ കാണാം. പിന്നെ വഴി ഈ അമ്പലത്തിൻ്റെ അമ്പലക്കുളത്തിലേക്ക് പോണ വഴികൾ കണ്ടില്ലേ? ഫുള്ള് വെട്ടുകല്ലാണ് കേട്ടോ. ഈ സൈഡിലൊക്കെ കണ്ടില്ലേ, ഫുള്ള് വെട്ടുകല്ല് കൊണ്ട് സെറ്റാക്കി എടുക്കണം. അടിയിലും അതെ, വെട്ടുകല്ല് സൈഡിൽ നിന്ന് കൊത്തി എടുത്തിട്ടാണ് വഴി ഉണ്ടാക്കിയെടുക്കുന്നത്. എന്തായാലും ഒരു വെറൈറ്റി വഴിയാണ് എന്തായാലും. നല്ല കുത്തനുള്ള ഇറക്കാട്ടോ, കണ്ടില്ലേ? ഇപ്പം നമ്മൾ കുറച്ചങ്ങോട്ട് നടന്നുണ്ട്. ഇപ്പം നടന്നപ്പോഴത്തെ കല്ലൊക്കെ പതിച്ചിട്ട് വേറെ വഴി കുറച്ചൊക്കെ അങ്ങോട്ട് നടക്കാനൊക്കെ ഉണ്ട്. എന്തായാലും നല്ലൊരു കുത്തനെ ഇറക്കാണ്. അപ്പോൾ നമ്മൾ അമ്പലക്കുളത്തിൻ്റെ അടുത്തെത്തിട്ടോ. ഇത് കണ്ടില്ലേ, വലിയൊരു അമ്പലക്കുളമാണ്. സൈഡിലൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ടാക്കി. ഇതാണ് കുളം, അമ്പലക്കുളം. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു കുളമാണ്, കണ്ടില്ലേ? അപ്പം അതിനൊക്കെ വഴികളുണ്ട് കേട്ടോ. ഇത് ഇറങ്ങി ചെല്ലാനുള്ള വഴിയാണ്, കണ്ടില്ലേ? ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇതിനെ പോകാൻ പറ്റും. അടിപൊളി അമ്പലക്കുളമാണ് കേട്ടോ ഗൈസ്.
ഫുള്ള് പാറയുണ്ട് ഇവിടെ കണ്ടോ. അപ്പോൾ ഗൈസ്, ആ അടി അമ്പലക്കുളത്തിൻ്റെ ഏകദേശ കാഴ്ചകൾ തന്നെ ഉള്ളൂ. അമ്പലക്കുളത്തിൻ്റെ അവിടെ ഒരു വലിയൊരു ആൽമരമൊക്കെ നിൽക്കുന്നുണ്ടില്ലേ കണ്ടോ. സൈഡിലൊരു ആൽമരമൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് കടവുണ്ട് ഇവിടെ, ഒന്ന് അവിടെയും പിന്നെ അതിൻ്റെ അപ്പുറത്തും ഉണ്ട് കേട്ടോ. നമ്മളിതിൻ്റെ കാഴ്ചകളുണ്ട് അങ്ങോട്ട് കയറുകയാണ് ഗൈസ്. ഇവിടെ നിന്നാണ്ട് കയറാനാണ് റിസ്ക് കണ്ടില്ലേ, ഫുള്ള് കുത്തനെയാണ്. മേലേക്ക് എത്തിയിട്ടാ ഒരുപാട് കഷ്ടപ്പെട്ട് കയറി വരാൻ. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് അമ്പലത്തിൻ്റെ മെയിൻ കാഴ്ചകൾ. നല്ലൊരു ചരിത്രമൊക്കെ ഉള്ളൊരു അമ്പലമാണ്. വേറെ പ്രത്യേകിച്ച് ഇവിടെ ഒന്നുമില്ല. നല്ലൊരു വെറൈറ്റി ഒരു അമ്പലമാണ്. അമ്പലക്കുളമുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.